ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാനുള്ളത് ഡിഫൻസ് കുറുക. കലാ കായിക സാമൂഹിക സാംസ്കാരിക രംഗത്തെല്ലാം വളരെ സജീവമായ നമ്മളെ നാട്ടിലെ സംഘങ്ങളുടെ ഏറ്റവും വലിയ നല്ലൊരു അടിപൊളി ഇഫ്താർ പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തികച്ചും ഇന്നത്തെ തലമുറയ്ക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു നോമ്പുതുറ, സമൂഹ നോമ്പുതുറ തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം.
കിട്ടൂല എന്ന് പറഞ്ഞോണ്ട്.
അപ്പോൾ ഡിഫൻസ് കുറുകൻ്റെ ഏകദേശം സംഘാടകരില്ലേ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പറയും, എന്തൊക്കെയാണ് നിങ്ങളെ വേറെ വിശേഷങ്ങൾ? ഇത് നല്ലൊരു മാതൃക തന്നെയാണ് ഇത് ഇന്നത്തെ ഈ കാലഘട്ടങ്ങളിൽ. കാരണം ലഹരിയുടെ ഒഴുക്കിൽപ്പെട്ടിരിക്കുകയാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്താ ഈ ക്ലബിന്റെ വേറെ വിശേഷങ്ങളൊക്കെ
പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
പറയൂ.
എന്താ പറയുക, ഇതുപോലത്തെ ഒരു പരിപാടിക്ക് ഇത്രയും ചെറുപ്പക്കാരെ അണിനിരത്തിക്കൊണ്ട് നടത്താൻ കഴിഞ്ഞതിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നാട്ടിൽ എന്താ പറയുക, ലഹരി എന്ന് പറയാൻ മാത്രം ഒരു സംഭവം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും. അതെ അതെ.
അത് ഞങ്ങൾ ഈ ഒരു ക്ലബിൻ്റെ എന്താ പറയുക ഒരു മുഖമുദ്ര തന്നെയാണ്, എന്താ പറയുക, ലഹരി വിമുക്തം എന്നുള്ളത്.
വിമുക്ത ക്ലബ്ബ് എന്നുള്ള ഒരു ഇത് തന്നെയാണ്.
പിന്നെ തീർച്ചയായും നമ്മൾ ലഹരി എന്താ പറയുക ഈ നാട്ടിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ടൈം മുന്നേ തന്നെ നമ്മൾ ലഹരി വിരുദ്ധ ക്യാമ്പും അതിനനുസരിച്ചുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംഘടിപ്പിക്കലുണ്ട്.
എല്ലാം സംഘടിപ്പിച്ച് അതെ, ബോധവൽക്കരണം കൊടുക്കാറുണ്ട്.
അത് ഉള്ളിൽ കൂടി അത് ഉള്ളവരെ ഒഴിവാക്കി കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്.
അതെ അതെ
അതിപ്പോൾ എന്താ പറയുക, നമ്മളിന്നും മുൻപന്തിയിൽ തന്നെയാണ്.
അതെ.
അതിനെപ്പറ്റി കാര്യമുള്ള കാര്യങ്ങൾ സലാമിനറിയാം, സലാം അതിനെ പറ്റി പറഞ്ഞുതരും.
സലാം.
കൂടുതൽ പറയാനെന്താണെന്ന് വെച്ചാൽ നമ്മളെ മെയിൻ അജണ്ട, മെയിൻ മുദ്ര എന്ന് പറഞ്ഞാൽ പിന്നെ ലഹരിക്കെതിരെ നമ്മൾ അത് നമ്മളെ ഉള്ളിലൂടെ നമ്മളെ ക്ലബിന്റെ മെമ്പേഴ്സ് അത് ചുളിവിൽ അത് കറക്റ്റ് ഫുള്ള് സീക്രട്ടായി ചോർത്തിഞ്ഞ് ആരെ യൂസ് ചെയ്യണോ പുറത്തേക്ക് കയറാം.
ലഹരിക്കെതിരെ. അതെ അതെ, തീർച്ചയായിട്ടും.
ക്ലബ്ബിൽ ഒരിക്കലും മെമ്പർഷിപ്പ് ഇല്ല, എന്തായാലും പുറത്താണ്.
അതെ
സ്ട്രിക്റ്റ്ലി അതിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും ഒരു എക്സ്ക്യൂസും ഇല്ല. അതാണ് മെയിൻ മുദ്ര. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയുന്ന സംഭവം.
അതെ, റഫീഖ് ഭായി.
അതിനെതിരെ ശക്തമായ നിലപാടെടുക്കും. അതിന് എന്ത് ആര് ഏത് എത്ര തലപ്പത്തായാലും ഓനെ പുറത്തേക്ക് വെച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും നല്ലൊരു മാതൃക.
പ്രത്യേകിച്ച് പിന്നെ ഇനി നോമ്പ് കഴിഞ്ഞാൽ ഇവർ ഫാമിലി കുട്ടികളെ മാതാപിതാക്കളെ കൂടി വിളിച്ചിട്ട് ഒരു ലഹരിക്കെതിരെയുള്ള ഒരു അവബോധം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു കാമ്പയിൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു ക്ലാസ് കാര്യങ്ങളൊക്കെ.
അതെ അതെ, ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ നോമ്പായതുകൊണ്ടാണ് ഇതോടനുബന്ധിച്ച് നടക്കാതിരുന്നത്.
അതെ, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഇല്ലെങ്കിൽ ഈ പരിപാടിയോട് കൂടി നടത്തണമെന്ന് പ്ലാൻ ചെയ്തു.
ഏതായാലും ഇത് മറ്റുള്ളവർക്കൊക്കെ നല്ലൊരു മാതൃകയാവട്ടെ.
പിന്നെ ക്ലബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതായത് മതപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ സംഘടനാപരമായിട്ടോ ഒരു വിഭാഗീയതയില്ലാതെ എല്ലാ രാഷ്ട്രീയ സംഘടനകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട്, അപ്പോൾ രാഷ്ട്രീയ വിഭാഗീയതയില്ല, അതുപോലെ തന്നെ സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും എല്ലാ നിലക്കും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന.
ആ അതെ, ഒരു അതെ ഒരു ഒത്തൊരുമയിലുള്ള ഒരു ഐക്യത്തിലുള്ള അല്ലേ?
100% ഉറപ്പോടെ പറയാൻ ഇത് ലഹരി വിരുദ്ധ ക്ലബ്ബാണ്.
അതെ അതെ, ഇത് നല്ലൊരു നാളേക്കുള്ള വാഗ്ദാനമാവട്ടെ.
ആ, ഓക്കെ.
ഓക്കെ.
മയമാലിവിടെ ഇതാ, മയമാലൊക്കെ ഇവിടെ സജീവമായി എത്തിയിട്ടുണ്ട്. ഇതാ മയമാലൊക്കെ ഇവിടെ ഉണ്ട്. ബാവാക്ക എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടാ, ഏകദേശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഫാത്തിമനെ വിളിക്കുവാണെങ്കിൽ
സ്വീകരിക്കാൻ
റഫീഖ് ഭായി ഇവിടെ ഉണ്ട്. വലൈക്കും സലാം.
സ്വീകരിക്കാൻ
സ്വീകരിക്കാൻ പ്രത്യേകിച്ച് ആരൊക്കെ അതികൾ വരണ്ട?
നമ്മളെ റോഡിലെ പോകുന്ന യാത്രക്കാരെല്ലാം വിളിച്ചു കയറ്റും, വിളിച്ചു കയറ്റും അങ്ങനെ.
എല്ലാം. അതെ അതെ അതെ, കേട്ടിട്ടുണ്ടല്ലേ. പിന്നെ ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും ശരിക്ക് തുടങ്ങിയിട്ട്?
ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
10 വർഷത്തിൽ കൂടുതലായി.
ഇപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നോമ്പ് തുറപ്പ് ഒരു 4-5 വർഷമായിട്ട് സജീവമായിട്ട് ചെറിയ രൂപത്തിൽ ആദ്യം നടത്തിയിരുന്നു.
ആ നടത്തിയത്
ഇപ്പൊ വിപുലമായിട്ട് നടക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5-6 വർഷം.
5-6 വർഷമായി. പിന്നെ എന്തൊക്കെയാ
അല്ല, സെക്രട്ടറി
ഹനീഫ? അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. പക്ഷെ വളരെ മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട് സ്റ്റേജ് കാര്യങ്ങളെല്ലാം.
ഉഷാറാവുണ്ട്.
കുഞ്ഞാമതാക്ക, എന്തൊക്കെ വിശേഷം?
സുഖം.
അപ്പോൾ നമ്മുടെ ഡിഫൻസ് കുറുകൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി തന്നെയാണ് ഇതിലെ. ഇന്നത്തെ യുവതലമുറക്ക് നല്ലൊരു മാതൃകയാണിത്, പറയാതിരിക്കാൻ കഴിയൂല അല്ലേ? ഹലോ മക്കളെ, സുഖമല്ലേ എല്ലാവർക്കും? ആ ഓക്കെ. അപ്പോൾ വളരെ മനോഹരമായ രീതിയിലാണ് ഡിഫൻസ് കുറുക ഈ ഒരു സംരംഭം ഒരുക്കിയിട്ടുള്ളത്. ഇതാ ഇജ് നിന്നെന്താണ് കമ്മിറ്റിയിൽ?
അത് വേണ്ട, ഇവിടെ ഫുള്ള് മൊത്തത്തിൽ എടുത്താണ്.
ആ മൊത്തത്തിലൊന്ന് എടുക്കാം. അപ്പൊ നമ്മളെ കുട്ടികളെല്ലാം സജീവമായി എത്തിയിട്ടുണ്ട്. നിങ്ങളൊന്നും ഇരിക്കാനായില്ലല്ലോ. ആ എവിടെ എവിടെ എന്താ? അപ്പൊ നമ്മുടെ ഡിഫൻസ് കുറുകന്റെ പ്രസിഡന്റാണ് ഇദ്ദേഹം. എന്താണ് പേര്? ആ എന്താണ്? സിയാബ്. അപ്പൊ സിയാബാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇപ്പൊ എന്താ ചെയ്യണ? വേറെന്താ പരിപാടി? പഠിക്കുകയാണോ അതെന്തെങ്കിലും? പഠിക്കണേ, വർക്ക് ചെയ്യണല്ലേ? Okay, very good. അപ്പൊ റോഡിലൂടെ പോകുന്ന ഇന്ന് ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം ഇവിടെ സ്വീകാര്യമാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഓക്കെ, സുഖല്ലേ?
ഉണ്ടാക്കിയാലോട് ചോദിച്ചോക്കി എത്ര പീസ് ഉണ്ടാവുന്ന്.
ആ ബിരിയാണി വിളമ്പണ ആളെ നോക്കട്ടെ. അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? ആ അപ്പൊ ഇന്ന് ഡിഫൻസ് കുറുകന്റെ ഇതിൽപ്പെട്ട ആളേനാവൂലേ കമ്മിറ്റി? ആ അപ്പൊ വലിയൊരു സംരംഭം തന്നെയാണ്. ഇപ്പൊ ഇത് ജനങ്ങളൊന്ന് കാണിക്കൽ അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ യുവതലമുറകളിലെ ഇതൊരു വ്യത്യസ്ത കാഴ്ച തന്നെയാണ്. ഓക്കെ ഏടാ.
പിന്നെ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇവര് നമ്മളാ പഴയ രീതികളിൽ തന്നെ ബിരിയാണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല വളരെ മനോഹരമായ രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, എല്ലാം സ്നാക്സ്, ഫ്രൂട്ട്സ്, ജ്യൂസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ ഇങ്ങനെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ചിക്കൻ ബിരിയാണി തന്നെയാണ്. ആ ചിക്കൻ ബിരിയാണി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സൈഡിൽ നിന്ന് കുത്തിക്കോ, ഒരു സൈഡിൽ നിന്ന് കുത്തിക്കോ.
ഓക്കെ, അവിടെ ഇരുന്നോടെ. ആയില്ലേ? മേമാലെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. എല്ലാ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അങ്ങ് നോമ്പുണ്ടാ? എത്ര ഉണ്ട്? ഓർക്ക് നോമ്പുണ്ട് അല്ലേ? അപ്പൊ ആളുകളൊക്കെ അതങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികമൊന്നും സമയം ബാക്കിയില്ല. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് പ്രത്യേക സൗകര്യങ്ങളുണ്ട്. ആർക്കും നോമ്പ് തുറക്കാനുള്ള വാഹനങ്ങളൊക്കെ തടുത്ത് നിർത്തി അവർക്ക് പോകാൻ തുറക്കാനുള്ള സൗകര്യമുണ്ട് ദൂരയാത്രക്കാർക്കൊക്കെ. ഓക്കെ.
അവിടെ തന്നെ.
.
അദ്ദുനെ ഇതുവരെ കണ്ടിരുന്നില്ല, എവിടെ?
ഞാൻ ഉണ്ടായിരുന്നല്ലോ.
തിരക്കിലോ പോടല്ലേ. ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ചോറുണ്ണാ? വേണ്ട
വേണ്ട വേണ്ട.
ഇജ്ജ് എവിടെ നേരത്തെ കണ്ടില്ല? ഞാൻ ഉണ്ടായിരുന്നു. ടൈം കഴിച്ചാ? ആ, നീ നിസ്കരിച്ചാണ്ട് വന്നിട്ടേ. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നോമ്പ് തുറക്കെ ഏകദേശം കഴിഞ്ഞ് കുറച്ചാൾ കൂടെയൊക്കെ എണീക്കാണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് റാത്തായി എല്ലാവരും പള്ളിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ ഡിഫൻസ് കുറുകൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആൽക്കഹോൾ എന്ന് വെച്ച് അതിനോട് ബന്ധപ്പെട്ട എന്തൊരു കാര്യങ്ങളുള്ള ഒരു സംഘടനയിൽ തന്നെ അതിനോട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആളുകൾ ഉണ്ടെങ്കിൽ അവിടെ ഉടനെ അവരെ അതിൽ ബോധവൽക്കരണം ചെയ്ത് അതിൽ നിന്നും പിൻവാങ്ങിച്ച് അതുപോലെ തന്നെ അതിൽ നിന്ന് പിരിച്ചുവിടുന്നതാണ്. അതൊരു മാതൃക തന്നെയാണ് ഡിഫൻസ് കുറുക. അപ്പോൾ വളരെ ഒരു ഇന്നത്തെ തലമുറയ്ക്ക്, ഇന്ന് ഈ ലഹരിയിൽ ഒഴുകിക്കിടക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർക്ക് തികച്ചും ഒരു മാതൃകയാണ് ഈ ഡിഫൻസ് കുറുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലവരുടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.